നോക്ക് മേഘ, നീ വെറുതെ അനാവശ്യമായിട്ട് ചലഞ്ച് ചെയ്യാ. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാനിത് ഏറ്റെടുക്കാൻ തയ്യാറാ. പക്ഷേ ഈ വായിൽ വരുന്നത് മുഴുവനും വിളിച്ചു പറയുന്ന നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, അത് നിർത്തിക്കോ. ശ്രാവൺ മേഘയോട് ദേഷ്യത്തോടെ പറഞ്ഞു. ഒരു കേർച്ചീഫ് ഇവിടുന്ന് വാങ്ങിയപ്പോലും നീ ഒരു മാസം പട്ടിണി കിടക്കേണ്ടി വരും. രാഹുൽ ശ്രാവണിനെ കളിയാക്കി. മേഘ തന്റെ ഒരുപാട് കാശ് പൊടിക്കുമോ എന്ന് ടെൻഷനുണ്ടെങ്കിലും ശ്രാവണിന്റെ മുന്നിൽ തോറ്റുകൊടുക്കാൻ രാഹുൽ തയ്യാറല്ലായിരുന്നു. ഇതുവരെ എല്ലാവരുടെയും മുന്നിൽ ഷൈൻ ചെയ്തിരുന്നത് ലോട്ടറി അടിച്ച പൈസ കൊണ്ടായിരുന്നു. ഇപ്പോ അത് മൊത്തം വലിയ കാര്യത്തില് ആർക്കോ ദാനം ചെയ്തു. ഇനി എന്ത് ചെയ്യുമെന്ന് നോക്കാം, മേഘ പുച്ഛത്തോടെ പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ട് ടെൻഷനായത് താരയ്ക്കായിരുന്നു. അവൾ ശ്രാവണിനെ പരമാവധി തടഞ്ഞു നോക്കി. മുന്നിൽ തൂക്കിയിട്ടിരിക്കുന്ന പീച്ച് കളർ ലെഹങ്ക വളരെ മനോഹരമായിരുന്നു. ഇത് പാക്ക് ചെയ്തോളൂ, മേഘ അവരോട് പറഞ്ഞു. മാം, ഇത് വളരെ എക്സ്പെൻസീവാണ്. റയർ സ്റ്റോൺ വർക്കാ ഇതിനു മുകളിൽ മുഴുവനും. Hand made, I mean hand വർക്കാണ്. സെയിൽസ് ഗേൾ മേഘയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അത് കേട്ടതും മേഘയ്ക്ക് ദേഷ്യം വന്നിരുന്നു. നിങ്ങൾ എന്താ കരുതിയത്? ഫുട്പാത്തിൽ വില പേശി വാങ്ങാൻ വന്നവരാണ് ഞങ്ങളെന്നോ? ഓരോന്നിന്റെയും വില എത്രത്തോളം ഉണ്ടാകുമെന്നും അതിന്റെ ക്വാളിറ്റിയും എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ തന്നെയാ ഉപയോഗിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് വാങ്ങാൻ കഴിയുമെന്നുള്ള കാര്യത്തിലൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പാക്ക് ചെയ്യാൻ പറഞ്ഞാ പാക്ക് ചെയ്താ മതി. പാക്ക് ചെയ്തോളൂ. ഉള്ളിൽ നല്ല അമർഷമുണ്ടെങ്കിലും അതെല്ലാം മറച്ചുവെച്ച് രാഹുൽ പറഞ്ഞു. ഓക്കെ സർ, ഇതിന്റെ വില സെവന്റി ഫൈവ് തൗസൻഡ് ആണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി പാക്ക് ചെയ്യാൻ പറയാം. തുക കേട്ടപ്പോൾ തന്നെ രാഹുൽ ഞെട്ടി. എങ്കിലും അത് പുറത്തു കാണിച്ചില്ല. ഓക്കെ മാനേജർ, ഇതിലും കൂടുതൽ പണം ഞാൻ മണിക്കൂറുകൾ കൊണ്ട് ചെലവഴിച്ചിരിക്കുന്നു. ഇതൊന്നും വലിയ കാര്യമല്ല, പാക്ക് ചെയ്തോളൂ, രാഹുൽ പറഞ്ഞു. മാനേജർ, എനിക്ക് ആ പിങ്ക് ഫ്രോക്ക് പാക്ക് ചെയ്തോളൂ, ശ്രാവൺ അയാളോട് പറഞ്ഞു. സർ, അതിന് ഒരു ലക്ഷം രൂപയുടെ അടുത്തുണ്ട്. ഞാനത് പാക്ക് ചെയ്യാം, മാനേജർ ശ്രാവണിനോട് പറഞ്ഞു. താൻ തെരഞ്ഞെടുത്തതിനേക്കാൾ കൂടുതൽ വിലയുള്ള വസ്ത്രം ശ്രാവൺ തിരഞ്ഞെടുത്തപ്പോൾ മേഘയ്ക്ക് ശരിക്കും ദേഷ്യം വന്നു. അവൾ വേഗം മറ്റൊരു ഡ്രസ്സ് സെലക്ട് ചെയ്തു. ഇതിന് ഒന്നര ലക്ഷം രൂപയാണ് വില. ഇതിന്റെ നെക്ക് ലൈനിൽ കൊടുത്തിട്ടുള്ളത് അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള സ്റ്റോണുകളാ, മാനേജർ മേഘയുടെ അറിവിലേക്കായി പറഞ്ഞു. അവളത് പാക്ക് ചെയ്തോളാനും പറഞ്ഞു. ഉടൻ തന്നെ ശ്രാവൺ മറ്റൊരു വസ്ത്രമെടുത്തു, അതിനേക്കാൾ വിലയുള്ളത്. മേഘയും എടുത്തു. അതെല്ലാം കണ്ട് രാഹുലിന് ഉള്ളിൽ വലിയ ദേഷ്യം തോന്നിയിരുന്നു അവളോട്. പക്ഷേ അവനത് പുറത്തു കാട്ടാതെ നിന്നു. ഏത് നേരത്താണാവോ ഇവളെയും കെട്ടിയെടുത്തോണ്ട് ഈ കടയിലേക്ക് കയറാൻ തോന്നിയത്? അവളുടെ ഒരു മത്സരം. ഇനി മതി, എന്റെ കയ്യിലെ പൈസ തീർന്നു, അവൻ എല്ലാവരോടുമായി പറഞ്ഞു. അത് കേട്ടതും മേഘയുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം വന്നു നിറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്റെ രാഹുലിന്റെ നേരെ നിൽക്കാൻ പോലും നിനക്ക് കഴിയില്ലെന്ന്. വലിയ ഗമയില് വെല്ലുവിളി ഏറ്റെടുത്തല്ലേ, ഇപ്പൊ എന്തുപറ്റി?
നിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചതിന്റെ കാരണം ഇപ്പൊ നിനക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒന്നിനും കൊള്ളാത്ത ലൂസ്, മേഘ പുച്ഛത്തോടെ അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. മാഡം, നിങ്ങൾ വാങ്ങിയ വസ്ത്രങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ. ക്യാഷായോ കാർഡായോ നിങ്ങൾക്കത് പേ ചെയ്യാം, മാനേജർ പറഞ്ഞു. അത് കേട്ടതും മേഘ വലിയ ഗമയോടെ ശ്രാവണിനെ നോക്കി. അപ്പോഴൊക്കെ അവള് ദേഷ്യത്തോടെ നോക്കുന്ന രാഹുലിനെ അവൾ ശ്രദ്ധിച്ചതേയില്ല. ഒറ്റ പേർച്ചേസിൽ ഇത്രയും വലിയ തുക അടയ്ക്കുന്ന കസ്റ്റമേഴ്സിനെ കാണാൻ നിങ്ങളുടെ ഓണർ വരില്ലേ? ബില്ല് പേ ചെയ്യുമ്പോ രാഹുൽ തന്റെ സംശയം മാനേജറോട് ചോദിച്ചു. അത് കേട്ടതും മാനേജറുടെ കണ്ണുകൾ ശ്രാവണിലേക്ക് എത്തി നിന്നു. അവൻ മെല്ലെ അയാളിൽ നിന്നും നോട്ടം മാറ്റി. സോറി സർ, ഞങ്ങളുടെ ഓണർ ഇപ്പൊ സ്ഥലത്തില്ല, മാനേജർ പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇവൻ ഒന്നിനും കൊള്ളാത്തവനാന്ന്. എത്രയും വേഗം ഇവന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ നോക്ക് എന്ന് പറഞ്ഞ് അവൾ രാഹുലിനെയും കൂട്ടി അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. താര അവർ പോകുന്നത് നോക്കി നിന്നു. താര, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? അവനെപ്പോലെ ഒരുപാട് വസ്ത്രങ്ങൾ നിനക്ക് വാങ്ങിത്തരാൻ കഴിയാത്തേല്? ഉം? ശ്രാവൺ താരയോട് സങ്കടത്തോട് ചോദിച്ചു. ഒരിക്കലുമില്ല, എനിക്ക് നിന്നോട് ഒരു വിഷമവുമില്ല. അനാവശ്യമായിട്ട് പണം ചെലവഴിക്കുന്നതിന് ഞാനും എതിരാ. അവൾ മാനേജറുടെ അരികിലേക്ക് നടന്നു. സർ, ഞങ്ങളിപ്പോ പർച്ചേസ് ചെയ്തിരിക്കുന്നത് മുഴുവനും ഞങ്ങൾക്ക് ആവശ്യമില്ലാത്തവയാ. എല്ലാം ബില്ലടിക്കുകയും ചെയ്തു. അത് ദയവായിട്ട് തിരിച്ചെടുക്കാൻ കഴിയോ? താര ചോദിച്ചതും മാനേജർ ശ്രാവണിനെ നോക്കി. അവള് പറയുന്നത് പോലെ ചെയ്തോളാൻ ശ്രാവൺ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അതിനെന്താ, ആവശ്യമില്ലാത്തവയെല്ലാം തിരിച്ചു തന്നോളൂ, ഞങ്ങൾ തിരിച്ചെടുത്തോളാം എന്ന് മാനേജർ പറഞ്ഞതും അവൾക്കായി ശ്രാവൺ വാങ്ങിയ എല്ലാ ഡ്രസ്സുകളും അവൾ തിരികെ നൽകി. എന്റെ പെണ്ണേ, നീ ഇങ്ങനെ ചെയ്തു കളയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അങ്ങനെയാണെങ്കി മാനേജറോടൊന്നും തിരിച്ചെടുക്കരുതെന്ന് പറഞ്ഞേനെ, ശ്രാവൺ മനസ്സിലോർത്തു. പിന്നെ അവൻ തന്നെ അതിൽ നിന്നും രണ്ട് ഗൗണുകൾ മാറ്റിവെച്ച് ബാക്കിയുള്ളവയെല്ലാം തിരികെ നൽകി. മാറ്റിവെച്ചതിൽ നിന്നും ഒരു വൈറ്റ് ഗൗൺ താരയുടെ കയ്യിലേക്ക് എടുത്തുകൊടുത്ത് ശ്രാവൺ അവളോട് ഡ്രസ് ചേഞ്ച് ചെയ്തു വരാൻ പറഞ്ഞു. അവൾ ശ്രാവൺ പറഞ്ഞതുപോലെ ആ വൈറ്റ് ഗൗൺ ധരിക്കാൻ വേണ്ടി ട്രയൽ റൂമിലേക്ക് കയറി. ഈ സമയത്ത് ശ്രാവണിന്റെ അരികിലേക്ക് മാനേജർ വന്നു. സർ, നിങ്ങൾക്ക് ബിസിനസ്സിൽ നല്ല പ്രാവീണ്യമുണ്ട്. ഒരിക്കലും അവരത്രയും വലിയൊരു തുകയ്ക്ക് പർച്ചേസ് ചെയ്യില്ലായിരുന്നു. സാർ അവരുമായി ചലഞ്ച് വെച്ചതുകൊണ്ടാ അവരത്രയും തുണികൾ വാരിക്കൂട്ടിയത്. That was a good idea, manager പറഞ്ഞത് കേട്ട് ശ്രാവൺ ഒന്ന് ചിരിച്ചു. താര ശ്രാവൺ പറഞ്ഞതുപോലെ ചെയ്തു. വെള്ള ഗൗണിൽ അവളൊരു മാലാഖയെ പോലെ സുന്ദരിയായിരുന്നു. ഇതുവരെ സാധാരണ വേഷങ്ങൾ മാത്രം ധരിച്ചതുകൊണ്ടാണ് അവളുടെ സൗന്ദര്യം താൻ കാണാതെ പോയതെന്ന് ശ്രാവണിന് തോന്നി. ഇപ്പോ അവൾ പതിന്മടങ്ങ് സുന്ദരിയായതുപോലെ. കണ്ണിമ ചിമ്മാതെ ശ്രാവൺ അവളെ തന്നെ നോക്കി നിന്നു. അവരവിടെ നിന്നിറങ്ങിപ്പോയത് ഒരു ചെറിയ പാർക്കിലേക്കാണ്.
അവിടെ ഒരു ബെഞ്ചിൽ രണ്ടു പേരുമിരുന്നു. ശ്രാവൺ, ദേ ഐസ്ക്രീം പാർലർ, എനിക്കൊരു കോൺ ഐസ്ക്രീം വേണം, താര ശ്രാവണിനോട് പറഞ്ഞു. അത് കേട്ടതും ചിരിയോടെ ശ്രാവൺ അവിടെ നിന്നും എഴുന്നേറ്റ് അവൾക്ക് ഐസ്ക്രീം വാങ്ങാനായി പോയി. ഐസ്ക്രീമും വാങ്ങി തിരികെ വരുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത് ശ്രാവൺ ശ്രദ്ധിച്ചത്. എടുത്തു നോക്കുമ്പോ ശ്രീനിവാസ് അങ്കിളാണ്. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമില്ലെങ്കിൽ അങ്കിള് വിളിക്കില്ല എന്ന് ശ്രാവണിനറിയാം. അവന്റെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. അതും പറഞ്ഞ് ശ്രീനിവാസ് ഫോൺ കട്ട് ചെയ്തു. അവർ രണ്ടുപേരും കൂടി ബസ്സിന് വൃന്ദാവൻ റെസ്റ്റോറന്റിലേക്ക് തിരിച്ചു. ബസ്സിൽ അവർ അടുത്തടുത്തായിരുന്നു. താര അവന്റെ കൈകളുമായി തന്റെ കൈ കോർത്തു പിടിച്ച് അവന്റെ ചുമലിലേക്ക് തല ചായ്ച്ചു. ഈ യാത്ര ഒരിക്കലും അവസാനിക്കരുത് എന്ന് തോന്നി ശ്രാവണിന്. താര കൂടെയുള്ളപ്പോ താൻ എത്രത്തോളം സന്തോഷവാനാണ് എന്നവനോർത്തു. അവർ രണ്ടുപേരും നേരെ വൃന്ദാവൻ റെസ്റ്റോറന്റിലേക്ക് കയറി ചെന്നു. അവിടെ എത്തിയതും താര എന്നൊരാൾ വിളിക്കുന്നത് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. തന്റെ നാട്ടുകാരിയായ നീലിമയായിരുന്നു അത്. ഇത് വലിയ സർപ്രൈസ് ആയല്ലോ താര എന്ന് നീലിമ താരയോട് പറഞ്ഞു. നീലിമയുടെ കണ്ണുകൾ താരയുടെ വസ്ത്രത്തിലായിരുന്നു. അത് വളരെ വില കൂടിയതാണ്. എല്ലാവരും അവളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ വസ്ത്രം ധരിച്ചപ്പോ അവൾ ആകെ മാറി. അതെല്ലാം കണ്ട് നീലിമയ്ക്ക് വല്ലാത്ത അസൂയ തോന്നി. ഇവളേതോ വലിയ വീട്ടിലെ പെണ്ണാണെന്നാ എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. സത്യം നമുക്കല്ലേ അറിയൂ, നീലിമ ചിന്തിച്ചു. താര, ഇത്രയും നല്ല ഡ്രസ്സുകളൊക്കെ നീ എവിടുന്നാ വാങ്ങുന്നേ? ഉള്ളിലെ ജിജ്ഞാസ മറച്ചുവെക്കാൻ കഴിയാത്തതുകൊണ്ട് നീലിമ അവളോട് ചോദിച്ചു. അയ്യോ നീലിമ, എനിക്കിത്രയും വില കൂടിയ ഡ്രസ്സൊക്കെ എങ്ങനെയാ വാങ്ങാൻ കഴിയാ? എന്റെ കയ്യിൽ എവിടുന്നാ പണം? ഇതൊക്കെ എനിക്കെന്റെ ഫ്രണ്ട് വാങ്ങിത്തന്നതാ, ചിരിയോടെ താര പറഞ്ഞു. ഇത്രയും വില കൂടിയ ഡ്രസ്സുകളൊക്കെ ഇവൾക്ക് സമ്മാനിക്കാൻ കഴിവുള്ള ഒരു ഫ്രണ്ട് അതാരാണെങ്കിലും പരിചയപ്പെട്ടേ പറ്റൂ, നീലിമ ചിന്തിച്ചു. അതാരാ അങ്ങനെയൊരു ഫ്രണ്ട്? തന്റെ ദുരുദ്ദേശം മറച്ചുവെച്ച് ചിരിയോടെ നീലിമ ചോദിച്ചു. ഇതാ ഇവൻ തന്നെ, ശ്രാവൺ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.